ARM പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നാം വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഒരുപാട് പറവകളാണ് നമുക്ക് വന്നേക്കുന്നത്. ഇഷ്ടംപോലെ പറവകൾ ബൾക്കായിട്ടാണ് വന്നേക്കുന്നത്. ഏകദേശം ഒരു 200 രൂപ പീസ് റേറ്റിലൊക്കെ നമുക്ക് പറവകൾ ഇന്ന് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല പറവകൾ, പാകിസ്ഥാൻ പറവകൾ, അങ്ങനെ ഇഷ്ടംപോലെ പറവകൾ വന്നിട്ടുണ്ട്. അതുകൂടാതെ നല്ല ഗപ്പീസ് വന്നിട്ടുണ്ട്, പറവ കൂട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സെയിൽ പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ ഫോൺ ചരിച്ച് പിടിച്ചുള്ള വീഡിയോസ് ഒന്ന് അയച്ചു തരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റ് ട്രാൻസ്പോർട്ടേഷൻ കൂടി ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാട് ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ് ആദ്യം കൊടുക്കാനുള്ളത്. 2200 ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ എടുത്ത് പറപ്പിച്ചിട്ടുണ്ട്. 10 മണിക്കൂറിന് മുകളിൽ പറപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് അവൈലബിൾ ആണ് ഈ നമ്പറിൽ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് കഴിയുമ്പോൾ ഈ ഒരു പെയറാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1800 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെയും കുഞ്ഞുങ്ങളെടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം റിസൾട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന ഒരു പെയർ കുഞ്ഞുങ്ങളും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഏകദേശം 2 കല്ലി പ്രായമായിട്ടുള്ള 2 പറവ കുഞ്ഞുങ്ങളാണ്. ചോദിക്കുന്ന റേറ്റ് 1200 രൂപയാണ്. അത്യാവശ്യം പറപ്പിച്ചിട്ടുള്ള പറവകളാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ഇതുകൂടാതെ വേറെയും 2 കുഞ്ഞുങ്ങൾ കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീണ്ടും പാലക്കാട് നിന്ന് തന്നെയാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് പെയറിന് 3000-ഉം സിംഗിളിന് 1500-ഉമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. പാലക്കാടാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുറേയധികം പറവകളുടെ ഫോട്ടോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കണ്ടോളൂ കേട്ടോ.
വീണ്ടും ഒരു പോസ്റ്റ് വന്നേക്കുന്നത് പാലക്കാട് നിന്ന് തന്നെയാണ്. അപ്പോൾ പാലക്കാട് നിന്ന് കണ്ടിന്യൂ ആയിട്ടൊരു 3 പോസ്റ്റാണ്. അപ്പോൾ നമ്പർ കോൺടാക്ട് ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. പീസ് റേറ്റ് 800 രൂപയാണ് ചോദിക്കുന്നത്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയാണ്. 10+ പറപ്പിച്ചിട്ടുള്ള പറവകളാണ് കേട്ടോ എല്ലാം. ക്യാഷ് ബാക്ക് അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. ഓൾ ഇന്ത്യ ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ എവിടെയും എത്തിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പറാണേ. ഇവർക്ക് ഒരുപാട് പറവകൾ കൊടുക്കാനുണ്ട്. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ വേറെയും കുറച്ച് പറവകളൂടെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ നിന്നൊരു 12 പറവയുടെ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. 12 പറവയ്ക്കും കൂടെ ചോദിക്കുന്നത് 5000 രൂപയാണ് കേട്ടോ. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ഒരു പറവക്കുഞ്ഞ് അവർ അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ ആയിട്ട് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. 10 മണിക്കൂർ പറപ്പിച്ച ഒരു പറവക്കുഞ്ഞാണ്. 12 പീസിന് 5000 രൂപയാണ്. സെയിം ലോഫ്റ്റിൽ നിന്ന് തന്നെയാണ് ഇതും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. 12 പീസ് പറവയുടെയും ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വീഡിയോസ് വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് താനൂരെന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പറവകൾ മൊത്തം കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ പുള്ളിക്കാരൻ വോയിസ് അയച്ചേക്കുന്നത് 200 രൂപ എന്നുള്ള റേറ്റിലാണ്. 200 ആണോ 700 ആണോ എന്നുള്ളത് കൺഫേം അല്ല. വോയിസ് ക്ലാരിറ്റി കുറവായതുകൊണ്ട് എനിക്ക് അത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഓൺലൈനിലില്ല, അതുകൊണ്ടിട്ട് ഞാൻ ഈ പോസ്റ്റ് കൊടുക്കുവാണ് ഇവിടെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം. താനൂരാണ് സ്ഥലം പറഞ്ഞേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണേ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്, ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. പീസിന് 500 രൂപയാണ് ചോദിക്കുന്നത്. മെയിലും ഫീമെയിലും തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. മെയിലും ഫീമെയിലും ഇവിടെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. പീസിന് 500 രൂപ നിരക്കിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കൂടാതെ ഒരു 2 കൂടും കൊടുക്കാനുണ്ട്, പറവക്കൂട്. 2 കൂടുണ്ട് കേട്ടോ. 2 കൂടിനും കൂടെ ചേർത്തിട്ട് 12,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കൂടാണ് കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ പറവക്കൂടുകൾ ആവശ്യമുള്ള കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. 2 കൂടാണ് ഇവിടെ കൊടുക്കാനുള്ളത്. അത്യാവശ്യം ബ്രീഡിങ്ങിന് പറ്റിയിട്ടുള്ള കൂടുകളാണ് കേട്ടോ. അടുത്ത പോസ്റ്റ് വന്നേക്കുന്നത് മലപ്പുറത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്ന രണ്ട് ഫീമെയിലാണ് ആദ്യമായിട്ട് വന്നേക്കുന്നത്. 12+ പറയുന്നുണ്ട്. പീസിന് ചോദിക്കുന്നത് 600 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഈ കാണുന്നൊരു പെയറാണ് കൊടുക്കാനുള്ളത്. നാഗർകോയിൽ ലൈനേജിൽപ്പെട്ടിട്ടുള്ള ഈ ഒരു പെയറിന് ചോദിക്കുന്നത് 1500 രൂപയാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്ന കുറച്ച് പറവകൾ പീസ് 400 രൂപയ്ക്ക് കൊടുക്കാനിട്ടേക്കുവാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്റ്റ് ചെയ്യുക. മലപ്പുറം തിരൂരിൽ നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. പീസ് 400 രൂപയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്ന പറവകൾ കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നേക്കുന്നത് പാലക്കാട് നിന്നാണ് കേട്ടോ. കുറച്ച് പറവകളും പാകിസ്ഥാനി ബ്രീഡിംഗ് പെയറുമാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ് വന്നേക്കുന്നത്. ഈ ഒരു പെയറിന് ചോദിക്കുന്ന റേറ്റ് 1200 രൂപയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്ന പറവ പെയറും കൊടുക്കാനുള്ളതാണ്. ഇതിനും ചോദിക്കുന്ന റേറ്റ് 1200 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പാലക്കാടാണ് സ്ഥലം. അടുത്തത് ഈ ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. ഇതിനും ചോദിക്കുന്നത് 1200 രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ കുറച്ചധികം പറവ പെയർ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം പെയറിനും 1200 ചോദിക്കുന്നത്. ഇതിനകത്ത് ഒരു പറവ സെറ്റിന് മാത്രം റേറ്റ് വ്യത്യാസമുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 1200. ഈ കാണുന്ന സെറ്റിനും 1200 തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്, ഡയറക്റ്റ് ചോദിക്കാവുന്നതാണ്. ഈ ഒരു പെയറിന് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. പെയറിന് ചോദിക്കുന്നത് 2300 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അവസാനമായിട്ട് ഈ ഒരു പെയറാണ് പാലക്കാട് നിന്ന് വന്നേക്കുന്നത്. 1500 രൂപയാണ് ഈ ഒരു പെയറിന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ടിൽ വ്യത്യാസം വരുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരത്ത് പൂന്തുറ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. കുറച്ച് മെയിലാണ്, 3 മെയിൽ പറവകളാണ് വന്നിട്ടുള്ളത്. അതിലാദ്യമായിട്ട് വന്നേക്കുന്നത് ഈ ഒരു മെയിലാണ്. 1000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നേരിട്ട് പോയി എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും എടുക്കാവുന്നതാണ്.
ആദ്യം നമ്മൾ കണ്ടത് രണ്ട് മെയിലാണ്. രണ്ടിനും പീസിന് 1000 വെച്ചിട്ടാണെങ്കിൽ ഈ കാണുന്നൊരു മെയിലിന് 900 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. കൂടാതെ ഈ കാണുന്ന ഒരു മെയിലും കൊടുക്കാനുള്ളതാണ്. ഇതിന് ചോദിക്കുന്നത് 500 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് മലപ്പുറത്തു നിന്നാണ് വന്നേക്കുന്നത്. ഈ കാണുന്ന platinum red big ear guppies കൊടുക്കാനുള്ളതാണ് കേട്ടോ. എയറിന് ചോദിക്കുന്നത് 120 രൂപയാണ്. ഓൾ ഇന്ത്യൻ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കാലിക്കറ്റിൽ നിന്നാണ് വന്നേക്കുന്നത്. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ചധികം പറവകൾ കൊടുക്കാനുണ്ട്. പീസിന് ചോദിക്കുന്നത് 500 മുതൽ 1500 വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കാലിക്കറ്റാണ് സ്ഥലം വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിൻ്റെയൊക്കെ റിസൾട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചധികം പറവകളുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് രണ്ട് പെയർ പറവകൾ വന്നിട്ടുള്ളത് കേട്ടോ. കുഞ്ഞുങ്ങൾ 15+ കൺഫേം പറയുന്നുണ്ട്, ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ട് പെയറാണ് ഇവിടെ കൊടുക്കാനുള്ളത്. 3500 രൂപയാണ് ചോദിക്കുന്ന റേറ്റ് കേട്ടോ പെയറിന്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.
അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്തു നിന്നാണ്. തിരുവനന്തപുരം ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 3 പറവകൾ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഫീമെയിലാണ്. 400 രൂപയാണ് ചോദിക്കുന്നത് പീസിന്. ബാക്കിയുള്ള രണ്ടും മെയിലാണ് കേട്ടോ. 12 മണിക്കൂർ പറപ്പിച്ച് വെട്ടി വെച്ചേക്കുന്ന പറവകളാണ്. 3 പറവകളും പീസ് 400 വെച്ച് കൊടുക്കാനിട്ടേക്കുവാണ്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യാം. തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. അടുത്തൊരു പോസ്റ്റ് മലപ്പുറം ചെട്ടിപ്പടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്ന ഒരു പറവ കൊടുക്കാനുള്ളതാണ്. 10+ പറപ്പിച്ച് വെച്ചേക്കുന്ന ഒരു പറവയാണ്. 1300 ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ബ ബായ്.